ഇത്രയും അധഃപതിച്ച ഒരു മുഖ്യമന്ത്രി കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും രാജ്യസഭാ എംപിയുമായ അഡ്വക്കേറ്റ് ജെബി മേത്തർ ദുബായിൽ പറഞ്ഞു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വീട്ടമ്മമാരെ അണിനിരത്തി മഹിളാ കോൺഗ്രസ് സമരം കൂടുതൽ ശക്തമാക്കുമെന്നും ജെബി മേത്തർ വ്യക്തമാക്കി. ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസ് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ.
അഴിമതിയുടെ കൂത്തരങ്ങായി മുഖ്യമന്ത്രിയും കുടുംബവും ഓഫീസും മാറിയെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും രാജ്യസഭാ എംപിയുമായ അഡ്വക്കേറ്റ് ജെബി മേത്തർ ആരോപിച്ചു.
ഇത്രയും ഒരു അധപതിച്ച ഒരു ഗവൺമെൻറ്റും ഒരു മുഖ്യമന്ത്രിയും കേരള ചരിത്രത്തിൽ കണ്ടിട്ടില്ല. അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഓഫീസും ഒക്കെ മാറുന്നു. അത് ഒരു കുത്തഴിഞ്ഞ ഭരണത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആഭ്യന്തര വകുപ്പിനെ തോന്നിയ രീതിയിലുള്ള ഈ അഴിച്ചുവിടൽ. ADGPക്ക് എന്ത് കാര്യമാണ് അവിടെ കാറ് കൊണ്ടുപോയി ഒരു സ്ഥലത്തിട്ടിട്ട് മറ്റൊരു വാഹനത്തിൽ കയറി പോയി RSSന്റെ ഒരു മേധാവിയൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഈ എലക്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളും BJPയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതൊക്കെ കേരളത്തിലെ എല്ലാവർക്കും, എന്ന് വെച്ചാൽ കേരളത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത് ഇതെല്ലാം മനസ്സിലാക്കുന്നവരാണ്.
CPM BJP തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു മഞ്ഞുപാളി മാത്രമാണ് ജനം കണ്ടത്. മുഖ്യമന്ത്രിയും BJPയും തമ്മിലുള്ള അന്തർധാര ഓരോ ദിവസവും കൂടുതൽ വ്യക്തമായി വരികയാണെന്നും ഇവർ തുറന്നടിച്ചു.
മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് നമ്മളിപ്പോൾ ഈ അറിയുന്നതും കാണുന്നതൊക്കെ. ഇതിന്റെയൊക്കെ അപ്പുറത്തേക്ക് നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പോലും അഴിമതികളും ഈ അന്തർധാരകളും ഈ CPM-ഉം BJPയും ഒക്കെ തമ്മിലുള്ള പല അണ്ടർസ്റ്റാൻഡിങ്ങുകളും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന്റെ കേസ് നമുക്കറിയാം, അത് പെട്ടെന്ന് ഒരു ഹാഹു കഴിഞ്ഞ് പിന്നൊന്നും ഒരനക്കമില്ല. മുഖ്യമന്ത്രിയുടെ മാസപ്പടി വിവാദം, സ്വർണ്ണക്കള്ളക്കടത്ത്, ലാവലിൻ കേസ് ഇങ്ങനെ ഒരു മാറ്റിവെക്കലുണ്ടോ സുപ്രീം കോടതിയിൽ? അപ്പൊ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് very clear understanding between the chief minister and BJP എന്നുള്ളതാണ്. സമര പോരാട്ടങ്ങൾ ഇനി പിണറായി വിജയൻ എന്ന ഇത്രയും വലിയ ജനദ്രോഹ നടപടികൾ സ്വീകരിക്കുന്ന, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയും ഈ ഗവൺമെൻറ്റിനെതിരെയുമൊക്കെ ശക്തമായ സമരങ്ങളുമായി വീട്ടമ്മമാരെ അണിനിരത്തിക്കൊണ്ട് തന്നെ സമരങ്ങളുമായി മഹിളാ കോൺഗ്രസ് മുന്നോട്ട് പോകും.
എന്തായാലും മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ വീട്ടമ്മമാരെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ സമരപരിപാടികൾക്ക് മഹിളാ കോൺഗ്രസ് കൂടി രംഗത്തിറങ്ങുന്നതോടെ കേരളം വീണ്ടും സമര പരമ്പരകളാൽ പ്രക്ഷുബ്ധമാകും. ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.